പുണ്യമേറും തിരുനാമങ്ങൾ സദാ ചൊല്ലുവാൻ കൃപയേകണേ മാധവ. നല്ല ചിന്തകൾ ഉള്ളിൽ വരാനായി ചിത്തത്തിൽ വിളയാടണേ ഗോവിന്ദ. ഉള്ളിലുള്ള മദമാത്സര്യാദികൾ ക്രോധവും അഹങ്കാരാദിയും നീക്കി കർമ്മത്തിൻ പാശമൊക്കെയറുത്തെന്നെ ശുദ്ധയാക്കണേ നിൻ തിരുനാമത്താൽ. ആവതില്ല ഈ സംസാരസാഗരം താണ്ടുവാനതീ ദുഷ്കരം ശ്രീഹരേ. ജന്മദുഃഖങ്ങൾ തീർക്കുവതിനായി നിൻ പാദം തന്നെ ആശ്രയം അച്യുത. ഒന്നു മുങ്ങി നീ വരുമ്പോൾ നിൻ പാദം കണ്ടു കണ്ടെന്നങ്ങാശ്വസിച്ചിടുമ്പോൾ വീണ്ടും മുങ്ങുന്നു സംസാര ദുഃഖത്തിൽ കൈപിടിച്ചു കയറ്റേടണേ വിഭോ. കാണുന്നതെല്ലാം നിൻ രൂപമാണെന്ന സത്യം ഉള്ളിൽ സ്ഫുരിക്കേണം കേശവ. കേൾക്കുന്നതെല്ലാം നിൻ ശ്രുതിയാകണം, കർമ്മങ്ങൾ നിന്റെ അർച്ചനയാവണം. നീ തന്നെ കൃഷ്ണ സാക്ഷാൽ പരബ്രഹ്മം, നീ തന്നെ ബ്രഹ്മ വിഷ്ണു മഹേശനും. നീയല്ലാതെ മറ്റൊന്നില്ലെന്ന ബോധം നാരായണ ഉറച്ചിടണേ ഉള്ളിൽ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ.